നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 200 ദിവസത്തിലധികമായി തുടരുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ വെടിനിർത്തലിനായും ബന്ദിമോചനത്തിനായും ഹമാസ് തയ്യാറായിട്ടും റാഫയിൽ ആക്രമണം നടത്തണമെന്ന നിലപാടുമായി തന്നെയാണ് നെതന്യാഹു മുന്നോട്ട് പോകുന്നത്. ഗാസയിലെ യുദ്ധവും ഇസ്രായേൽ അധിനിവേശവും അവസാനിപ്പിക്കാതെ ബന്ധുക്കളെ കൈമാറില്ല എന്ന നിലപാടാണ് ഹമാസിനുള്ളത്. ഇസ്രായേൽ വെടിനിർത്തൽ ചർച്ചകൾക്ക് അനുകൂല നിലപാട് സ്വീകരിക്കാതെയാണ് മുന്നോട്ടു പോയത്. അതിനാൽ തന്നെ നെതന്യാഹുവിനെതിരെയും ഭരണകൂടത്തിനെതിരെയും വലിയ പ്രതിഷേധമാണ് ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. ബന്ദിമോചനം ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധ റാലികൾ ശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ ജനത. മാസങ്ങളായി തുടരുന്ന പ്രതിഷേധത്തിൽ കഴിഞ്ഞ ദിവസവും രാത്രിയിൽ ആയിരക്കണക്കിന് ആളുകളാണ് ഇസ്രായേലിന്റെ തെരുവുകൾ കീഴടക്കിയത്. ടെല്ലവീവിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ ഹമാസിന്റെ കീഴിൽ ബന്ദികളാക്കപ്പെട്ട ഇസ്രായേൽ പൗരന്മാരുടെ ബന്ധുക്കൾ നെതന്യാഹുവിനെതിരെയും ഭരണകൂടത്തിനെതിരെയും ആഞ്ഞടിച്ചു. വെടിനിർത്തൽ കരാർ അംഗീകരിച്ച് ബന്ദികളെ മോചിപ്പിക്കാനുള്ള സമയമാണിതെന്ന് പ്രതിഷേധക്കാർ നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകി. തങ്ങളുടെ മക്കളെ ഉപേക്ഷിക്കാൻ അനുവദിക്കില്ലെന്നും അവരെ ഉടൻ തിരിച്ചു കൊണ്ടുവരണമെന്നും ബന്ധുക്കൾ പറഞ്ഞു. ഹമാസ് വെടിനിർത്തൽ കരാർ അംഗീകരിച്ചു. ഇനി ബന്ദികളെ തിരിച്ചെത്തിക്കാനുള്ള സമയമാണ്. നെതന്യാഹു സർക്കാർ ബന്ദികളെ തിരിച്ചെത്തിച്ചില്ലെങ്കിൽ രാജ്യം ഞങ്ങൾ കത്തിക്കുമെന്നും ഒരു ബന്ദിയുടെ മാതാവ് പറഞ്ഞു. നിങ്ങളുടെ കൈകൾ രക്തം പുരണ്ടതാണെന്ന ബാനറുകളുമായാണ് നെതന്യാഹുവിന്റെ വസതിയിലേക്ക് 100-ലധികം മാർച്ചുകൾ ഇതുവരെ നടന്നത്. തിങ്കളാഴ്ച കൈറോയിൽ വെച്ച് നടന്ന മധ്യസ്ഥ ചർച്ചയിൽ വെടിനിർത്തൽ കരാർ ഹമാസ് അംഗീകരിച്ചിരുന്നു. എന്നാൽ തങ്ങൾ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ അംഗീകരിക്കപ്പെട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഇസ്രായേൽ വെടിനിർത്തൽ കരാർ തള്ളിക്കളഞ്ഞു. ഇതിന് പിന്നാലെ ഗാസയിലേക്ക് പുതിയ കരസേനാ സംഘത്തെ ഇസ്രായേൽ അയക്കുകയും ചെയ്തു. റഫയുടെ നിയന്ത്രണം ഇസ്രായേൽ പൂർണ്ണമായി ഏറ്റെടുത്തിട്ടുണ്ട്. പലസ്തീൻ തടവുകാർക്ക് പകരമായി എല്ലാ ഇസ്രായേൽ തടവുകാരെയും ഘട്ടം ഘട്ടമായി മോചിപ്പിക്കണമെന്നാണ് ഇസ്രായേൽ ആവശ്യപ്പെടുന്നത്. ഒക്ടോബറിൽ ഹമാസ് ബന്ദികളാക്കിയ 250 ഇസ്രായേൽ തടവുകാരിൽ 128 പേർ ഇപ്പോഴും മോചിക്കപ്പെട്ടിട്ടില്ല. ഇവരിൽ 35 പേർ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടുവെന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയും ഭരണകൂടത്തിനെതിരെയും ഉടലെടുത്തിരിക്കുന്നത്. ഇത് ഒരിക്കലും നെതന്യാഹുവിന് ഗുണം ചെയ്യുന്നതല്ല. ഇസ്രായേലിൽ കൂടുതൽ പ്രതിഷേധങ്ങൾ ഉടലെടുക്കാനേ സാധ്യതയുള്ളൂ. ഒപ്പം നെതന്യാഹു ഒറ്റപ്പെടുകയും ചെയ്യും.